എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു കോസ്റ്റ്യൂം കണ്ടിട്ട് വെസ്റ്റേൺ വെയർ ആണെന്നോ ക്രോപ്പ് ടോപ്പ് ആണെന്നൊന്നും വിചാരിക്കേണ്ട. എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഐറ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ റണ്ണിങ് മെറ്റീരിയൽസ് ഒന്നും നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കാറില്ല. ആക്ച്വലി ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കസ്റ്റമൈസേഷനുള്ള ഐറ്റംസ് നമ്മൾ എടുക്കുക, നമ്മളത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതല്ലാതെ ബൾക്കായിട്ട് നമ്മൾ വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് എടുക്കാറില്ല. പക്ഷെ നമുക്കിതിപ്പോൾ ഓണായിട്ട് ഒരുപാട് ഒരേ പാറ്റേണിൽ തന്നെ ഒരുപാട് ഓർഡേഴ്സ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ബൾക്കായിട്ട് എടുത്തു. അപ്പോൾ അതിൽ രണ്ട് ഫാബ്രിക്, അപ്പോൾ ഇത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളെ കാണിക്കണം തോന്നി, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ബൾക്കായിട്ടുള്ളൊരു ഓർഡർ ആയതുകൊണ്ടാണ് ഞാൻ ഇതുകൊണ്ട് വേറൊരു മെറ്റീരിയൽ ഉണ്ട്, രണ്ടും ഞാൻ കാണിക്കാം. അപ്പോൾ അതിൻ്റെ ക്ലോസ് റിവ്യൂ ഞാൻ കാണിക്കാം. ഗോൾഡൻ ലൈൻസ് ആണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതൊരു ലേസിൻ്റെ പോലെയാണ് ഈ ഒരു പോർഷൻ വന്നിട്ടുള്ളത്. ലൈൻസ് ലൈൻസ് പോലെയാണ്. നല്ലൊരു ഷെയ്ഡാണ്, ഒരു ക്രീം കളറാണ് കേട്ടോ ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ഇത് ഞാൻ സിംഗിൾ ലെയറായിട്ട് എടുത്ത് കാണിക്കാം. കണ്ടോ, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടൊരു ഫാബ്രിക്കാണ്. നമുക്കിത് ഡൈ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇതൊരു ശരിക്ക് ലേസ് വെച്ച പോലെയാണ് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്, ഡയബിൾ ആണ്. അപ്പോൾ നമുക്കിത് കോട്ടണിൽ ഡയബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കോമൺ ആയിട്ട് അങ്ങനെ വരുന്ന ഐറ്റം അല്ലല്ലോ. ഇത് കോട്ടണിൽ ഡയബിൾ ആയിട്ടുള്ളൊരു ഫാബ്രിക് ആണ്. ഞാനിവിടെ ഡൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മീൻസ് സാരീസൊക്കെ നമ്മൾ പ്രീ ബുക്കിംഗ് എടുക്കുന്നുണ്ട്. ഓണത്തിന് ഇനി അധികം സമയമില്ല. അപ്പോൾ കുറച്ച് ദിവസം കൂടിയും കഴിഞ്ഞാൽ ഞാനിതിൻ്റെ ബുക്കിംഗ്സ് ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാരീസായിട്ടും സ്കേർട്ടായിട്ടും കുട്ടികളുടെ ഫ്രോക്കായിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നല്ലൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. അതുപോലെ ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കോമൺ ആയിട്ട് അങ്ങനെ കാണുന്ന ഒരു പാറ്റേൺ അല്ലാന്ന് എനിക്ക് തോന്നി. ഈ ഒരു ഫാബ്രിക്കിൻ്റെ വിഡ്ത്ത് ഞാൻ പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. 60 ആണ് പറഞ്ഞത് എന്നുണ്ടെങ്കിൽ 60 അല്ല 50 ആണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നുള്ളൂ കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാം ഈ ഒരു ഫാബ്രിക്കിൻ്റെ കേട്ടോ. ഇത് ഇച്ചിരി ഇന്ന് വീഡിയോ എടുക്കണത് കുറച്ച് ഹറിബറി ആയിട്ടാണ്. കാരണം ഇത് ഒരു ഐറ്റം ഇതിപ്പോൾ കസ്റ്റമറിന് ഇപ്പോൾ കൊണ്ടുപോകാനുള്ളതാണ്. ലേറ്റായി, ഞാൻ അവർക്ക് പോസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ഐറ്റം ഞാൻ മെറ്റീരിയലായിട്ടാണ് നിങ്ങളെ കാണിക്കണം എന്ന് വിചാരിച്ച ഒരു ഐറ്റമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ക്ലോത്താണ്. ഇതും ഡയബിൾ ആണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ നമുക്ക് ഡൈ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്കിത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അഡ്മിറ്റ് ആവാൻ പോവുകയാണെന്ന് അറിഞ്ഞ കാരണം എനിക്ക് ഇത് ഇപ്പോൾ കല്യാണങ്ങളുടെ സീസൺ ആയിട്ടുണ്ട്, ഓണമായി, എല്ലാം ആയിട്ട് നല്ല തിരക്കാണ്. അപ്പോൾ ഓൺ ടൈമിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് എത്തിക്കാനായിട്ട് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ഇങ്ങനെയായിട്ട് കാണിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ഹാർട്ട് ഷേപ്പാണ് ഇത്, ഫുള്ള് ഗോൾഡൻ ഹാർട്ട് ഷേപ്പാണ്. ഈ ഒരു ഗോൾഡൻ ഷെയ്ഡിൻ്റെ തന്നെ നമുക്ക് സിൽവർ ആയിട്ട് ഹാർട്ട് വരുന്നുണ്ട്. പകുതി സിൽവറും പകുതി ഗോൾഡും ആയിട്ടും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റം തന്നെ അത് അവർക്ക് ഗോൾഡൻ മതി എന്ന് പറഞ്ഞ കാരണമാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇനി ഇതാണ് അതിൻ്റെ ടോപ്പ് വരുന്നത്. ഇത് സെപ്പറേറ്റ് നമ്മൾ ഈ ഒരു പാറ്റേണിൽ വേണമെന്ന് പറഞ്ഞ കാരണം നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇത് ബ്രൊക്കേഡാണ് ഡിസൈൻ വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. സ്ലീവ്സ് കുഞ്ഞൊരു പഫ് പോലെയാണ് വരുന്നത്. അതുപോലെ ബാക്കിൽ ബോ വെച്ചിട്ട് ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ഐറ്റം. അപ്പോൾ ഇതിൻ്റെ ബാക്കി പീസസ് കയ്യിൽ കിട്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്ത് കാണിക്കാം കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുഞ്ഞൊരു വീഡിയോ ആണ്, ഇന്ന് ചെയ്യാൻ നേരമേ ഉള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഈ വേറെ ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേണിൻ്റെ കളർ ചാർട്ട്സ് വേറെ അവൈലബിൾ ആണ്. വേറെയും കുറച്ച് മോഡൽസ് ക്രോപ്പ് ടോപ്സിൽ വന്നിട്ടുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇതിലേതെങ്കിലും ഇപ്പോൾ ഈ കാണിച്ചിട്ടുള്ള ഐറ്റംസിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number 9072972711. Thank you for watching.